അപ്പോൾ നമ്മളൊന്ന് ഓപ്പൺ നോക്കും, പിന്നെ വല എറിയാൻ വന്നാട്ടോ. ഫസ്റ്റത്തെ വലിയാണ്.
നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് വലിയാട്ടോ.
നമ്മുടെ പ്രതീക്ഷ ഒട്ടും തെറ്റിയില്ല.
പന്നി.
കൂരാനാണെന്ന് വിചാരിച്ചായിരുന്നു, കൂരാൻ തന്നെ കിട്ടിയിട്ടോ. നമുക്കിതിൽ എപ്പോഴും കിട്ടുക കൂരാനാണ്.
കൂരാനേ
വേറെ വല്ലാണ്ട് വലിയ മീനുകൾ നമുക്ക് നേരെ കിട്ടിയിട്ടില്ല. വലിയ മീനുകളെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇടുന്നത്.
ജസീലിൻ്റെ അടുത്ത ഫിഷ് ഇടണതിൻ്റെ മുമ്പ് തന്നെ അടിച്ചു. ജസീലേ,
വലിച്ചോണ്ടിരിക്കണതിൻ്റെ ഇടയിൽ വല കാരണം അടിയിലവിടെ ഉടക്കിട്ടോ.
എൻ്റെ കൈ കൊണ്ട് എടുത്താ
അപ്പോൾ നമ്മുടെ ജസീൽ എടുക്കാൻ വേണ്ടി കുറച്ച് വെള്ളത്തിക്കാണ് ഇറങ്ങിയിരുന്നു.
മീൻ പോയിട്ട്
മീനൊന്നും പോയില്ല.
മീൻ പോയാലും പ്രശ്നമല്ല. മീനെ ആദ്യം പിടിച്ചില്ല.
കാണിക്കേ.
ആ നെക്സ്റ്റ് കൂരാൻ.
കരിമീൻ, അജയ്ക്ക് കരിമീൻ. അജയ് രണ്ടെണ്ണം ഉണ്ടോ?
അജയ്ക്ക് മൂന്ന് കരിമീന്.
മൂന്ന് കരിമീൻ ഗൈസ്, മൂന്ന് മൂന്ന്.
അതിൽ മൂന്ന് കരിമീനല്ല കേട്ടോ, ഒരു പൊരുക്കും രണ്ട് കരിമീനായിരുന്നു. നമ്മൾ ദൂരത്ത് നോക്കിയത് കൊണ്ട് നമുക്ക് മനസ്സിലാവാത്തതുകൊണ്ട് അപ്പോൾ മൂന്ന് കരിമീൻ എന്ന് പറഞ്ഞാണ് കേട്ടോ. നമ്മൾ നമ്മുടെ ഓപ്പൺ ഹുക്ക് എറിഞ്ഞിട്ട് ഡ്രാഗ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അത്യാവശ്യം ലൂസിലായിട്ടുണ്ട്. ചെറിയ മീൻ അടിച്ചാലും ഡ്രാഗ് വരികയാണ് ഒച്ച ആക്കാനുള്ള ഒരു ഇതുകൊണ്ട് മാത്രം നല്ല ഡ്രാഗ് ലൂസാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല സൈസുള്ള കരിമീനെ കിട്ടലുണ്ടെങ്കിലും നമുക്ക് ഇപ്പം കിട്ടണമൊക്കെ ഒരു മീഡിയത്തിലും താഴെയുള്ള മീനുകളാട്ടോ. അതിൽ പറ്റ ചെറിയ മീനുകളെ നമ്മൾ ഇതുപോലെ റിലീസ് ചെയ്ത് വിടലുണ്ട്.
ചെറുതിനെ വിട്ടാക്കട്ടോ, പോയി ജീവിച്ചു വരട്ടെ. ഓ പാഞ്ഞു പോയിട്ടോ.
അല്ലല്ല അടക്കി ഇത്രയും നേരെ
നമ്മൾ ഓപ്പൺ ഹുക്കായിട്ട് വന്നിട്ടായിരുന്നു. അപ്പോൾ ബെല്ലടിച്ചു. അപ്പോൾ നമ്മൾ വലിച്ചോണ്ടിരിക്കണം. നമുക്ക് എന്ത് മീനാണ് കിട്ടിയെന്ന് നോക്കാം.
മഴ വരുന്നുണ്ടോ?
മല വരുന്നുണ്ടോ?
ഇല്ല.
സാധനമുണ്ട്. കൂരാനാണ് സൈസ്. കൂരാനല്ലേ? അതെ. ആ ഓൻ തന്നെ പറഞ്ഞു പോയോ?
സീന്
ഈ സക്ക് ചെയ്ത് ഭക്ഷണം കഴിക്കണ മീനുകളൊക്കെ വായത് അതേപോലെ കൂരാൻ്റെ കാർപ്പുകളുടെ ഒക്കെ ഒരേ മാതിരി കേട്ടോ. ഈ കൂരാൻ ഈ കാർപ്പ് ഐറ്റംസിൽ പെടുന്ന ഒരു മീൻ തന്നെയാണ് കേട്ടോ.
ഞങ്ങളുടെ കൂടി
നമുക്കത് അങ്ങനെ വല്ലാണ്ട് കിട്ടാത്തൊരു സാധനം കിട്ടിയ കേട്ടോ, കല്ലേരിനാണ്. നല്ല ഉണ്ട കല്ലേരി, പുഴയത്തെ കല്ലേരി. ഞങ്ങളുടെ അവിടെ കല്ലേരി അറിയും, ചെറുതാത്ത മെഴുക്, പിന്നെ വേറെ പറയില്ല, എന്തൊക്കെയാ പറയുക അതിനെ. നിങ്ങളുടെ അവിടെ എന്താ വെച്ചാൽ പറയച്ചാ കമന്റ് കേട്ടോ.
ഇതും കൂരാന്റെ മതി.
നമുക്ക് അടുത്ത മീൻ അടിച്ചോ, ഓപ്പൺ നോക്കിലാട്ടോ. കൂരാൻ തന്നെ പോവും, ചെറുതാ. അപ്പൊ അടുത്ത മീൻ അടിച്ചോ കേട്ടോ.
ഓപ്പണൊക്കെ
അതെ, ഓപ്പൺ നോക്കുന്നേ.
ഓപ്പൺ ഹുക്ക് തീറ്റ കഴിഞ്ഞ് വരുന്നുണ്ടപ്പോൾ നമ്മൾ മീനൊന്നും ഇല്ല കേട്ടോ കരുതിയത്. പക്ഷെ നോക്കുമ്പോൾ ചെറിയൊരു പരലുണ്ടായിരുന്നു. ഈ പാലുമ പുള്ളിയിലെ പരലുണ്ടായിരുന്നു കേട്ടോ. നമ്മളിതിനൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല ഇടണേ. പക്ഷേ മറ്റേ നമ്മൾ വിചാരിക്കണതും കിട്ടണതും നല്ല വ്യത്യാസത്തിലായിരുന്നു കേട്ടോ.
കേറണ്ടതുമേ.
എടോ അതിനെങ്ങനെ ടച്ചാ തരുന്ന അവിടെ.
ഏയ് ഇത്ര ഇതിട്ട്
നമ്മുടെ പുഴയുടെ കുറുകെ കാണുന്നത് റെയിൽപ്പാള കേട്ടോ. റെയിൽപ്പാളുള്ള പാലാണ്. നല്ല വെയിലൊക്കെ അടിച്ച് നല്ല പ്രകൃതി രമണീയമായിട്ട് നമ്മുടെ നാട് ഇങ്ങനെ കാണാൻ പറ്റി. ഏകദേശം ഒരു മൂന്ന് മണിക്ക് വന്നാൽ നമുക്ക് അഞ്ച് മണിയാകുമ്പോഴേക്കും ഒരു ഒരു കിലോത്തിൻ്റെ അടുത്ത് മീൻ കിട്ടിയ കേട്ടോ. അതിൽ എത്രത്തോളം മീൻ കാണുന്നുണ്ടെന്ന് നമുക്കറിയില്ല. പക്ഷേ ഏകദേശം ഒരു കിലോത്തിൻ്റെ മുകളിൽ നമ്മൾ ടോട്ടൽ പിടിച്ചു കേട്ടോ. പിന്നെ വെയിൽ കുറഞ്ഞപ്പോൾ നമുക്ക് മീൻ അടിക്കൽ കുറഞ്ഞു, ഇപ്പോൾ വളരെ കുറഞ്ഞു. ബാങ്ക് കൊടുത്തപ്പോഴേക്കും നല്ലോണം വെയിൽ കുറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോഴേക്കൊക്കെ മീനടി കുറഞ്ഞായിരുന്നു. പിന്നെ നമ്മൾ ഒക്കെ പാക്ക് ചെയ്തിട്ട് വീട്ടിൽ പോയിട്ടാണ് ചെയ്തത്. അപ്പോൾ വീഡിയോ കാണാൻ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.